Hello guys, it's me funny gamer Filza. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിത് രാവിലെ തന്നെ ഒരു പണിയും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോഴാണ് ഗൈസ് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞത്, അവനെന്തോ എനിക്ക് തരാണ്ട്. അവൻ്റെ ഒരു പഴയ ഫ്രണ്ടാട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്തോ ഒരു സാധനം തരാണ്ട്, അപ്പോൾ എൻ്റെ അടുത്തൊന്ന് വരാൻ പറഞ്ഞു ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് പോയി നോക്കാം ഗൈസ്. നമുക്കായിട്ട് എന്തോ ഒരു സാധനം അവൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സോ നമുക്കൊന്ന് വേഗം പോവാം ഗൈസ്. എന്തായാലും നമുക്ക് വേഗം പോകട്ടെ ഗൈസ്. ഇങ്ങനെ ബൈക്ക് കൊടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക രസമാണ് ഗൈസ്. പിന്നെ കൺട്രോളും കിട്ടില്ല ചെറുതായിട്ടേ. അപ്പോൾ എന്തായാലും ആവട്ടെ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം അവൻ പറഞ്ഞ സ്ഥലത്തോട്ട് പോവാം. പിന്നെ അവൻ പറഞ്ഞ എങ്ങോട്ടാ വെച്ചാൽ പാർക്കിലോട്ട് വരാനാട്ടോ പറഞ്ഞു. സോ നമുക്കൊരു കാര്യം ചെയ്യാം, പാർക്കിലോട്ട് വേഗം പോകാം.
കുറച്ച് സ്പീഡിൽ ഓടിച്ചൂടെ?
ആരാടാ അത്? ഷിൻചാനെ ഷിൻചാനെ, നീ എവിടുന്നാടാ കയറിയേ?
അണ്ണാ, അത് പിന്നെ വീട്ടില് ബോറടിച്ചിരിക്കുക, അതുകൊണ്ട്.
നിനക്കൊന്ന് പറഞ്ഞിട്ട് കയറിക്കൂടെന്നോ? ഞാൻ അറിയാതെ കയറിയില്ലേ? മര്യാദക്ക് ഇറങ്ങിക്കോ, ഇപ്പം ഇറങ്ങിക്കോ. ഞാൻ ദേ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്.
അണ്ണാ, ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കല്ലോ, അണ്ണ കൂടെ ഒന്ന് കൊണ്ടോ അണ്ണാ.
ആ ശരി ശരി.
അണ്ണനിപ്പോ എങ്ങോട്ടാ പോകുന്നേ?
ഇതാണ് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തത്. ഞാനിപ്പോൾ പാർക്കിലോട്ടാ പോകുന്നത്.
ഹായ്, പാർക്കിലോട്ടോ? കളിക്കാൻ പറ്റുമോ?
ഇതാ പാർക്കല്ലേ മോനെ, ഇത് ഈ പാർക്കാ.
അയ്യേ, ഇങ്ങോട്ടായിരുന്നോ വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ട്?
പിന്നെ എങ്ങോട്ടാന്നാ ഒരു വിചാരം?
അണ്ണാ ഇതാരാ?
ഇതൊക്കെ ഒരാളാ, അത് നീ കുറച്ചു നേരം ഇവിടെ നിൽക്ക്. ആ നീ വന്നോ ജാക്കേ? ആ വന്നടാ. അപ്പം എന്താ വിളിച്ചേ? അത് പിന്നെ എൻ്റെ കയ്യിൽ സ്യൂട്ടുണ്ട്, ഞാൻ അത് വെറുതെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് നിനക്കങ്ങ് തന്നാലോ എന്ന് വിചാരിച്ചിരിക്കുക. എനിക്കാണെങ്കിൽ ഒരു ഗുണവുമില്ല, ഞാൻ ഉപയോഗിക്കുന്നൊന്നുമില്ല. ആടാ സ്യൂട്ടാണെങ്കിൽ തന്നോ, പവേഴ്സ് ഉണ്ടാവോ? ആ പിന്നെ അല്ലാതെ എന്തോ granny എന്ന് ആൾക്കാരാ അതിനെ പറയുന്നേ. ആ granny
അണ്ണാ granny granny മനസ്സിലായില്ലയോ?
ആ ഷിൻചാനെ മനസ്സിലായി. ആ മറ്റേ നമ്മുടെ ഗ്രാൻഡ് പെൻ്റെ ഒക്കെ granny അല്ലേ?
അതന്നെ അണ്ണാ, അതല്ലേ ചേട്ടാ പറഞ്ഞേ?
ആടാ, അപ്പോൾ അതിൻ്റെ സ്യൂട്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ സൂട്ട് നിനക്ക് തരാൻ വേണ്ടിയിട്ടാ.
ഹായ്, അണ്ണന് ഷൂട്ട് കൊടുക്കാൻ പോണേ, എനിക്കുള്ളതുണ്ടാവോ?
നിനക്കുള്ളത് ഞാൻ ആകുമ്പോൾ പറയാം. നിനക്കുള്ള എന്തായാലും ഞാൻ തയ്ച്ചു വെക്കാട്ടോ മോനെ.
ഹായ്, നല്ല ചേട്ടൻ. ചേട്ടൻ തയ്ച്ചേക്കുമ്പോ എൻ്റെ അടുത്ത് പറയണേ.
ഓ വിളിക്കാം വിളിക്കാം. എടാ അപ്പം ആ സ്യൂട്ട് നീ എനിക്ക് തരില്ലേ? പിന്നെ അല്ലാതെ. ഇങ്ങോട്ടോ. 3 2 1 let's go guys. എൻ്റെ മോനെ ഗൈസ്, നമ്മൾ granny ആയിരിക്കേ. എടാ പവേഴ്സ് ഒന്നല്ലേ? നീ വെയിറ്റ് ചെയ്യ്. ഗൈസ് ദേ പവേഴ്സ് ഒക്കെ വന്ന് ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, നമുക്ക് പവേഴ്സ് ഒക്കെ കിട്ടി. ഓ നമുക്ക് നല്ല സ്പീഡിൽ ഓടാൻ പറ്റും, നല്ല ഹൈറ്റിൽ ചാടാൻ പറ്റും.
അണ്ണാ ഇത് നല്ല രസമുണ്ടല്ലോ. ഷിൻചാനും കൊണ്ട് കിട്ടുമ്പോ ഷിൻചാനും ഇങ്ങനെ ഓടാലോ.
ആ ഓടാൻ പറ്റും, അതന്നെയല്ലേ പറഞ്ഞേ.
എനിക്ക് ആദ്യമായിട്ടാ പവേഴ്സ് ഒക്കെ കിട്ടാൻ പോന്നെ. ചേട്ടാ പറ്റിക്കല്ലേ ചേട്ടാ.
ഇല്ല മോനെ. അപ്പം എന്തായാലും ഷിൻചാനെ നീ അങ്ങ് കൊണ്ടാക്കൂലേ? ഓളോ ഇവനേത് ഇവൻ ഗൈസ്? ഈ തൊപ്പിക്കാരൻ കുറേ നേരെ എൻ്റെ അടുത്ത് ചൊറിയാൻ വരുന്നത്. അല്ല പിന്നെ അവൻ്റെ കാലിയും ഒന്നും അറിയാതെ ചവിട്ടി. അല്ല പിന്നെ അതിന് വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ കിടന്ന് വെറുതെ നമ്മളെ അങ്ങനെ ചൊറിയാൻ വരണേ ഗൈസ്. അപ്പം എന്തായത് നമ്മളിപ്പോൾ സിറ്റിയിൽ അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ ഗൈസ്. എൻ്റെ മോനെ എന്തായാലും ഗൈസ് ഗ്രാനിക്ക് ഇത്രയും പവേഴ്സൊക്കെ ഉണ്ടാവും. ആ റിയൽ ഗ്രാനി ഇതെങ്ങാനും അറിഞ്ഞാൽ എന്നെ ആ പിന്നെ ഞാനങ്ങനെ വിട്ടുകൊടുക്കൊന്നുമില്ല ഗൈസ്. ആ ഞാനും ആള് പെശക ഗൈസ്. അപ്പം എന്തായാലും നമ്മളിത് ഇങ്ങനെ ഓടി കളിച്ചുകൊണ്ടിരിക്കട്ടെ ഗൈസ്. ഗൈസ് ഞാനൊരു കാര്യം ചെയ്താലോ എന്ന് ആലോചിക്കുക. എന്താ വെച്ചാൽ ഗൈസ്, നമ്മളിപ്പോൾ സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്, അതായത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഗൈസ്. ഓ ഇപ്പോൾ ട്രെയിൻ വരും ഗൈസ്. ആ സംഭവമൊക്കെ വന്നിട്ടുണ്ട്. അതായത് ട്രെയിൻ വരുമ്പോൾ ഇങ്ങനെ ഓരോന്ന് പറയില്ലേ, അതെന്തായാലും വന്നിട്ടുണ്ട് ഗൈസ്. ട്രെയിൻ എന്തായാലും ഇപ്പോൾ വരും. ഞാൻ ആ ട്രെയിൻ അങ്ങ് ഹൈജാക്ക് ചെയ്താലോ എന്ന് ആലോചിക്കാം. നമുക്ക് കാശ് ഉണ്ടാക്കാനൊരു വഴിയായില്ലേ, നമുക്ക് ഓൾറെഡി കയ്യിൽ കാശില്ല. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇതങ്ങ് ചെയ്യാം ഗൈസ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു വേഗം പോയി ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരും കൂടെ ലൈക്ക് ചെയ്യട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് ദേ നമ്മുടെ ട്രെയിൻ വന്നിരിക്കുകയാണ് ഗൈസ്. നമുക്കെന്തായാലും ട്രെയിനിൻ്റെ മണ്ടയ്ക്ക് ചാടാം ഗൈസ്. എന്തായാലും നമ്മൾ ട്രെയിനിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. നമുക്ക് ആരും കാണാതെ വേണം ഗൈസ് ഈ ഒരു ട്രെയിനിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്, കാരണം ആരും കാണാൻ പാടില്ല ഗൈസ്. ആ ഈ വഴി കൂടെ അങ്ങ് കയറിയാലോ ഗൈസ്. ഇതാണെങ്കിൽ ഗൈസ് ഇതിൽ കൂടെ കയറാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത് ഗൈസ്. ആ പറ്റൂല ഗൈസ്, കാരണം ഇത് നമ്മളവിടെ നിൽക്കുന്നൊരു ഡോറല്ലേ, സോ അതിൽ കൂടെ കയറാൻ പറ്റില്ല. ഓ ആരും കാണാതെ കയറാമെന്ന് വിചാരിച്ചേ. ഷോ എല്ലാം നശിപ്പിച്ച് ഗൈസ്. നമുക്കില്ലേ എല്ലാവരുടെ മുന്നിൽ സൗണ്ട് മാറ്റിയിട്ട് വേണം കേട്ടോ നടക്കാൻ, അല്ലെങ്കിൽ ഞാനാന്ന് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ആരും ഇല്ലാത്തൊരു സീറ്റിലിരിക്കണം, നമ്മൾ മാത്രം മതി കേട്ടോ ഗൈസ്. ആ അതെ ഇവിടെ ഇരിക്കാം ഗൈസ്, ഇവിടെ ആരും ഇല്ല ഗൈസ്, നമുക്ക് മാത്രം ഒറ്റയ്ക്കായിട്ട് അങ്ങനെ ഇരിക്കാം. ആദ്യം ട്രെയിൻ എടുക്കട്ടെ, എന്നിട്ട് ഹൈജാക്കിംഗ് ഒക്കെ നമുക്ക് തുടങ്ങാം കേട്ടോ ഗൈസ്. ഹാ നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പം എന്തായാലും ഇത് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ട്രെയിൻ ഇതേ എടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുക. ഇനി നമുക്ക് ഗണ്ണെടുക്കാം, സൗണ്ട് മാറ്റാം. ഹേ എല്ലാവരും ഹാൻഡ്സ് അപ്പ് ആക്കുക, അല്ലേ വേണ്ട, എല്ലാവരും കാശിങ്ങ് എടുക്കുക.
ഓരോ തൊള്ളച്ചി നിങ്ങൾ.
ഞാൻ ഗ്രാനിയാണ്, മര്യാദക്ക് കാശ് എടുക്കാൻ നോക്ക് ഗൈസ്. ഞാനിപ്പോൾ നമ്മുടെ ഗ്രാനിയുടെ അതേ സൗണ്ടിലാട്ടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗ്രാനിക്ക് ഇതേ സൗണ്ടാ.
അയ്യോ ഇന്നോ കാശ്.
ഗൈസ് അപ്പോൾ എന്തായാലും നമ്മൾ സൗണ്ടൊക്കെ മാറ്റി ഗ്രാനീൻ്റെ പോലെ എല്ലാ പൊട്ടന്മാരും പറ്റിച്ചിട്ട് കാശൊക്കെ ഉണ്ടാക്കിയിട്ട് ഗൈസ്. ഇനി നമുക്കൊരു കാര്യം കൂടെ പറയാം. ഇതെങ്ങാനും പോലീസിനെ അറിയിച്ച നിന്നെയൊക്കെ ഞാൻ കൊല്ലും, ഇപ്പം തന്നെ പറയാം.
ഓ ഇല്ല ഇല്ല ഗ്രാനി, ഞങ്ങൾ ആരോടും പറയില്ല.
അങ്ങനെ വഴിക്ക് വാ ഗൈസ്. നമ്മൾ ഈ പൊട്ടന്മാരെ പറ്റിച്ച് ഗൈസ്, നമുക്ക് കുറേ ക്യാഷും കിട്ടി ഗൈസ്. എന്നാലും നമ്മളത് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്ത് നമ്മുടെ വീട്ടിലോട്ട് വേഗം കയറി അങ്ങ് ചെല്ലട്ടോ ഗൈസ്. ഗൈസ് അപ്പോൾ എന്തായാലും നമ്മളെ വീട് ഇത് എത്തിയിട്ടുണ്ട്. ആ നമ്മുടെ വീടിൻ്റെ അടുത്താട്ടോ ഗൈസ് റെയിൽവേ സ്റ്റേഷനൊക്കെ. നമ്മളെന്തായാലും അവിടുന്ന് ഇറങ്ങി. ഇനി നമുക്ക് ഫെലിക്സിനെ ഒന്ന് പറ്റിക്കാം, സൗണ്ടൊക്കെ മാറ്റിക്കാം. ഹേ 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 ഡാ ചെക്കാ, നിൻ്റെ കയ്യിലുള്ള കാശൊക്കെ എടുത്ത്. അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, അയ്യോ എൻ്റെ അമ്മോ ജാക്കേ എവിടെ പോയി കിടക്കടാ മണഗുണാച്ചാ. നിന്നെ ഞാൻ ശരിയാക്കി തരടാ, മര്യാദയ്ക്ക് ക്യാഷൊക്കെ എടുക്കടാ. അയ്യോ ഞാൻ ഇപ്പം തന്നെ എടുക്കാം. അയ്യേ എടാ പൊട്ടാ, ഇത് ഞാനാ. ഏത് ഞാനീ? എടാ ഞാൻ ജാക്ക്, ഇപ്പം മനസ്സിലായോ? ഓ നീ എന്നെ പറ്റിക്കാൻ വേണ്ടി ഓരോന്ന് വീണ്ടും കാണിച്ചു കൂട്ടിയോ ജാക്ക്. ഇതൊക്കെ ഒരു രസമല്ലേ, അവൻ്റെ ഒരു മറ്റടുത്ത രസം. ഒന്ന് പോയി തരും എൻ്റെ അമ്മോ. ആ ഞാൻ എന്തായാലും ഇപ്പോൾ ഒരു സ്ഥലത്തോട്ട് പോവാ. എടാ നീ തെറ്റല്ലേ? അതല്ലടാ എനിക്ക് സ്ഥലത്ത് പോകണ്ടേ. ആ നീ എന്തായാലും എങ്ങോട്ടേലും പോയിക്കോ.
ഗൈസ്, അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളെന്തായാലും ഫെലിക്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമുക്കിനി വേഗം പോകാം കേട്ടോ ഗൈസ്. നമുക്ക് എങ്ങോട്ടാ പോകേണ്ടതെന്ന് വെച്ചാൽ ഗൈസ്, നമുക്കില്ലേ വെറുതെ എങ്ങനെയെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കാം ഗൈസ്. അല്ലെങ്കിൽ നമുക്കില്ലേ ഗൈസ്, നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഷോറൂമിൽ പോയിട്ട് വല്ല വണ്ടി അടിച്ച് മാറ്റാൻ പറ്റുമെന്ന് നമുക്ക് നോക്കി നോക്കട്ടെ ഗൈസ്. സോ നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോവാം ഗൈസ്. ഷോറൂം ഏതായാലും എത്താനായിട്ടുണ്ട് ഗൈസ്. ഇവിടുന്ന് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. പക്ഷേ നമുക്ക് എങ്ങനെയായാലും ബൈക്കിൽ പോകുന്നതാണ് ഗൈസ് നല്ലത്. കാരണം എനിക്ക് നടക്കാൻ നല്ല മടിയാന്നേ ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ ഈ ഒരു സൈഡിൽ മുക്കിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്യാം നമ്മുടെ ബൈക്ക്. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു സ്യൂട്ട് മാറണം എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വേഗം ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് അങ്ങോട്ട് മാറ്റിയേക്കാം, ആരും കാണാൻ പറ്റില്ല കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മളിതേ സ്യൂട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പവേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ പവേഴ്സൊക്കെ അല്ലേ കണ്ടോ ഗൈസ്, എൻ്റെ പവേഴ്സ് എത്ര നല്ല പവർഫുള്ളാണെന്ന് നോക്ക് ഗൈസ്. നമുക്കാണെങ്കിൽ ഈ ട്രക്കിൽ കണ്ടോ ഞാൻ എത്ര സ്പീഡിലാണ് നീക്കി കൊണ്ടുവന്നത്. ഇപ്പോൾ പവേഴ്സിൻ്റെ ഷോപ്പും കാണിച്ചു തർക്കാം, നമുക്ക് വല്ല വണ്ടിയും കിട്ടുമൊക്കെ. ഓ പർച്ചേസ് ചെയ്യല്ലേ വേണ്ട ഗൈസ്, നമുക്ക് അടിച്ചു മാറ്റിയിട്ട്. ഓ ഗൈസ്, ദേ ഇവിടെ ഒരു GTR ഇരിക്കണു. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ GTR അങ്ങ് അടിച്ചു തരാം. തള്ളി granny, എടാ ഇറങ്ങി ഓടിക്കോ. അയ്യേ, ഇവന്മാർക്ക് നമ്മൾ ഇത്രയും പേടിയാണോ? എന്തേലും ആവട്ടെ ഗൈസ്, പേടിച്ചിരിക്കുന്നതൊക്കെ നല്ലതാ. എടാ എല്ലാവരും ഇറങ്ങി ഓടിക്കോ. അയ്യോ നമ്മുടെ വണ്ടി ഇതേ തള്ളടിച്ച് മാറ്റിക്കൊണ്ടേ. അയ്യോ നമ്മൾ ഓണറോടുത്ത് ഇനി എന്ത് പറയോടാ. ഗൈസ്, നമ്മൾ കാറൊക്കെ അടിച്ച് മാറ്റിയിട്ടോ ഗൈസ്. അവന്മാരവന്മാരെ മുതലാളിയുടെ അടുത്ത് എന്ത് പറയുന്ന ആലോചിച്ച് നിൽക്കുക. അയ്യോ ഗൈസ്, ഞാൻ രണ്ടുപേരെ ഇടിച്ചിട്ടു ഗൈസ്. ദേ പോലീസ് വന്ന് ഗൈസ്, പണി പാളിയല്ലേ ഗൈസ്. നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും ഗൈസ്? ഒന്നും ചെയ്യാൻ കഴിയില്ല, നമ്മളെന്തായാലും തോറ്റു പോയി guys.
Granny, you are under arrest. നിങ്ങൾ ഇവിടെ ഇപ്പോൾ കീഴടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങളെ എന്തായാലും ഞങ്ങൾ കൊല്ലുന്നതായിരിക്കും. വേഗം ഒരു കാര്യം ചെയ്തോ, വേഗം വന്ന് വണ്ടി കയറിക്കോ.
ഓക്കെ സാറേ. ഗൈസ്, അപ്പം എന്തായാലും ഇതേ നമ്മൾ നന്നായി മൂഞ്ചിരിക്കുകയാണ് ഗൈസ്. നമ്മളെന്തായാലും ഇതേ ജയിലിൽ കൊണ്ടുവന്നിട്ട് ഗൈസ്.
ഡോ CP, ആ ഗ്രാനീനെ അവർക്ക് ആ വെയിൽ കൊള്ളിപ്പിക്കാൻ കൊണ്ടാണ്.
ഓക്കെ സാറേ. ഗൈസ്, നമ്മൾ വെയിൽ കൊള്ളിക്കാൻ കൊണ്ടുപോകാൻ കേട്ടോ ഗൈസ്. ഇനി എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം ഗൈസ്. എന്തായാലും ഇവന്മാർ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്ത് കാണിക്കാൻ പോകുന്നത്?
മര്യാദ ആ സൂട്ട് അങ്ങോട്ട് ഊരിയേക്ക്.
എന്തിനാ സാറേ?
നീ കൂടുതൽ ഒച്ചയൊന്നും ഇതാക്കിയിട്ട് ഉണ്ടാക്കണ്ട. എനിക്കറിയാം ജാക്ക്, ഇത് നീ തന്നെയാണെന്ന്.
സാറേ, എന്ത് സാറേ, ജീവിച്ച് പൊക്കോട്ടെ.
മര്യാദക്ക് സൂട്ട് അഴിച്ചു വെച്ചോ. എന്നെ ഞങ്ങൾക്ക് വന്നിട്ട് പെരുമാറാനുള്ളതാ.
അയ്യോ ഗൈസ്, ഇവന്മാർ തൂക്കിയല്ലോ. നമുക്കൊരു ഇനി ഒരു വഴിയില്ല ഗൈസ്, ഇനി ഒരൊറ്റ വഴിയുള്ളൂ, ദേ ഇങ്ങനെ അങ്ങ് ചാടി അങ്ങ് പോവുക.
അയ്യോ എടാ പിടിക്കടാ അവനെ പോയിട്ട്.
ഓക്കെ സാറേ. ഗൈസ്, ഇവന്മാരിത് എൻ്റെ GTR ഇവിടെ തന്നെ ഉണ്ട് ഗൈസ്. ഇത് ഇവന്മാർ ലോക്കൊന്നും ഇട്ടിട്ടില്ല ഗൈസ്, ഇപ്പോൾ കൊണ്ടുവന്നല്ലേ ഉള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇതും എടുത്ത് പറപ്പിച്ചിടാം ഗൈസ്. എങ്ങോട്ടാ പോവുക? എന്തായാലും എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ പറ്റില്ല ഗൈസ്, അവന്മാരെന്തായാലും അങ്ങോട്ട് കയറും. ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ റിയൽ ഗ്രാനീൻ്റെ വീട്ടിലോട്ട് പോകട്ടോ ഗൈസ്. അതാകുമ്പോൾ നമുക്ക് ആ ഗ്രാൻഡ് പേനെ പറ്റിച്ചിട്ട് നിൽക്കാം അവിടെ. പക്ഷേ ഗ്രാനി വന്ന് എന്ത് ചെയ്യും ഗൈസ്?
അതെനിക്കറിയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം പോവാട്ടോ ഗൈസ്. ഓ ഗൈസ്, എന്തായാലും ദേ ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മൾ. ഓ ഗൈസ്, എന്തോ വന്നതാണ് സംഭവം. ഗൈസ്, എന്തായാലും ദേ നമ്മൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഹാവു, രക്ഷപ്പെട്ടു എന്നാ തോന്നുന്നു.
ഗ്രാനി, നീ വന്നോടി.
തള്ളേ ഗ്രാൻഡ് പാ, നമുക്ക് സൗണ്ട് മാറ്റി അങ്ങ് സംസാരിക്കാം.
ആ, ഞാനിപ്പോൾ വന്നു ഗ്രാൻഡ് പാ. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഫുഡ് കഴിക്കാം. ആ, എന്തേലും ആട്ടെ, നീ ഫുഡ് മേടിക്കാനല്ലേ പോയത്? ആ ആ അതെ അതെ അതെ, നമുക്ക് വേഗം പോയി ഫുഡ് കഴിക്കാം. ആ, അല്ല ഗ്രാനി, ഫുഡ് എവിടെ? ഫുഡ് എൻ്റെ കയ്യിൽ നിന്ന് വീണ് പോയിരുന്നു. ആ, ഓക്കെ ഓക്കെ, ഞാനൊരു കാര്യം പറയട്ടെ. ആ, എന്താ? നീ റിയൽ ഗ്രാനിയാണോ?
അതെ.
എന്താ ഗ്രാൻഡ് പാ വെറുതെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അപ്പൊ ഇത് നിന്റെ അമ്മൂമ്മയാണോടി?
അയ്യോ ഗൈസ്, പണി പാളി.
എടാ ജാക്കേ, നീയാണെന്ന് നന്നായിട്ട് അറിയാം മോനെ. തഗ് ഗ്രാൻഡ് പാ വെറുതെ അല്ലടാ ഈ കണ്ണാടി വെച്ച് നടക്കുന്ന. തഗ് തന്നെയാടാ.
തള്ളെ തൂക്കി ഗൈസ്, നമുക്ക് വേഗം ഇറങ്ങി ഓടാട്ടോ ഗൈസ്. എൻ്റെ അമ്മ, എൻ്റെ സ്യൂട്ടൊക്കെ അവന്മാർ വലിച്ചൂരി ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ GTR എടുത്ത് പോയി. ഇപ്പം നമ്മുടെ കയ്യിൽ പവേഴ്സ് ഒന്നുമില്ല. സോ നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം ഇതെടുത്തോണ്ട് പോവാം ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ ഗൈസ്. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത് ഗൈസ്. പിന്നെ ഗൈസ്, നമ്മുടെ GTR എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം ഗൈസ്. നിങ്ങൾക്ക് GTR ഇഷ്ടമാണെങ്കിൽ GTRന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.